ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പൂ കെട്ടണതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്കും കുറച്ചൊരു വ്യക്തത കുറവുണ്ട്, ഞാൻ സൂചി കൊണ്ടാണ് ചെയ്യാറ്. പക്ഷേ ഇത് കൈ കൊണ്ട് കെട്ടണത് എന്റെ ഓഫീസിലെ ഒരു ചേച്ചിയാണ് കേട്ടോ അത് കെട്ടി പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് രണ്ട് പൂവെടുത്തിട്ട്, ശരിക്കും മുട്ടാണ് നമുക്ക് പൂ കെട്ടാൻ സൗകര്യം. പക്ഷേ അറിയുന്ന ആൾക്കാർക്ക് പൂവായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളൊക്കെ beginners-ന് മുട്ടാണ് നമുക്ക് കെട്ടി പഠിക്കാൻ സൗകര്യം. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു കെട്ട് കെട്ടി വെക്കുക. പിന്നെ രണ്ട് പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ചിട്ട് നമ്മൾ ആദ്യം ആ പൂവിന്റെ മുകളിൽ കൂടെ ഒന്ന് കറക്കിയിട്ട് ജസ്റ്റ് ഇതാ ആദ്യം നമ്മൾ പൂവിന്റെ മുകളിൽ കൂടെ ഒന്ന് റൗണ്ട് ചെയ്തു. പിന്നെ നമ്മൾ ഒരു കുറച്ച് നീട്ടി പിടിച്ചിട്ട് ഒരു ട്വിസ്റ്റ് ചെയ്തിട്ട് പൂവിന്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഇറക്കുക. എന്നിട്ട് നമ്മൾ ആ നൂല് നിങ്ങൾ വലിക്കുക. വലിക്കുമ്പോൾ നമ്മൾ ടൈറ്റായിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂവിന്റെ തണ്ട് പൊട്ടിപ്പോകും. പൂ ടൈറ്റ് ആവണതിന്റെ വലി പൂ ടൈറ്റ് ആവാനുള്ള ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ അതവിടെ കറക്റ്റായിട്ട് ലോക്ക് വീഴും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നൂല് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോളൂ. ഇതാ പൂ ലോക്കായി. അപ്പോൾ രണ്ട് പൂവും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഫസ്റ്റ് അതിനൊന്ന് റൗണ്ട് ചെയ്തിട്ട് പിന്നെ ഒരു യു ഷേപ്പിലൊരു നോട്ടിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, മറ്റ് നീളമുള്ള നൂല് വലിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോഴൊക്കെ എല്ലാവരും ഒരുവിധമൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി, മുല്ലപ്പൂവൊക്കെ. അപ്പോൾ നമുക്ക് പൂവൊക്കെ കെട്ടിച്ചൂടാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് കെട്ടി നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.